ശ്രീ എം ജയചന്ദ്രൻ, എന്താണ് സർക്കാരിന്റെ മുൻഗണന, എന്താണ് സർക്കാരിന്റെ പ്രയോറിറ്റി ആവേണ്ടത് എന്ന കാര്യം വരുമ്പോൾ നോക്കൂ, ഇവിടെ ക്ഷേമം ഇടതുപക്ഷ സർക്കാരുകളും കേരളം ഭരിച്ച യു ഡി എഫ് സർക്കാരുകളും ഒരുപോലെ നടപ്പാക്കിയിട്ടുള്ള ഒന്നാണ് ക്ഷേമം. ആ ക്ഷേമ പെൻഷനുകളുടെയും ക്ഷേമ പദ്ധതികളുടെയും കാര്യത്തിൽ ഞങ്ങൾക്കൊരു ചാമ്പ്യൻഷിപ്പ് ഉണ്ടെന്ന് ഇടതുപക്ഷം അവകാശപ്പെടാറുമുണ്ട്. ഇവിടെ ക്ഷേമ പദ്ധതികൾ പ്രതിസന്ധിയിലാകുന്ന, ക്ഷേമ പെൻഷനുകളടക്കം കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുന്നു. അതോടൊപ്പം തന്നെ പൊതുവിപണിയിൽ വിലക്കയറ്റമുണ്ട്. അതിന് സമാനമായ വിധത്തിൽ അതിന് ബദലാവാൻ Supplycoയ്ക്ക് കഴിയാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ ദാ ഈ സബ്സിഡി പരിമിതപ്പെടുത്തുന്നതോടെ Supplycoയിലും സബ്സിഡി സാധനങ്ങളുടെ വില കൂടുന്ന സാഹചര്യം വരുന്നു. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് ഒരാളുടെ ക്രയശേഷി തന്നെ പരിമിതപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, എങ്ങനെ ജീവിക്കുമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് ഈ വിലക്കയറ്റം കൂടി വരുമ്പോൾ സാധാരണ ജനത്തിന്റെ നടുവൊടിയും. ഈ ബജറ്റിനകത്ത് അടക്കം നമ്മൾ മാർക്കറ്റ് ഇന്റർവെൻഷന് വേണ്ടി എന്ത് കാര്യമാണ് അല്ലെങ്കിൽ എന്ത് പരിഗണനയാണ് സർക്കാർ കൊടുത്തത് എന്നത് കണ്ടതാണ്. അപ്പൊ ഇത് ഈ സർക്കാരിന്റെ മുൻഗണനാ വിഷയമാവുന്നില്ല സാധാരണക്കാർ എന്നുള്ളതിന് തെളിവായി കാണേണ്ടി വരും.
അങ്ങനെയല്ലല്ലോ അഭിലാഷ്, വസ്തുതകൾ സ്റ്റാറ്റിക്സ് നമ്മളെ അങ്ങനെയല്ലല്ലോ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ള ഒരു ഖേദം. വിയോജിപ്പെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം പണപ്പെരുപ്പവും വിലക്കയറ്റവും കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനം ഏതാണ് എന്ന് പിന്നെ അഭിലാഷ് തീർച്ചയായിട്ടും അത് പഠിക്കുന്ന ആളായതുകൊണ്ട് അറിയാം. ഞാനത് എനിക്ക് അവകാശവാദമൊന്നും ഞാൻ ഉന്നയിക്കുന്നുമില്ല. പക്ഷേ പിന്നെ ഒന്ന് പറയൂ, ഇന്ത്യയിൽ ഏറ്റവും അധികം പണപ്പെരുപ്പവും വിലക്കയറ്റവും കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഞാൻ അവകാശവാദമൊന്നും മുമ്പോട്ട് വെക്കുന്നുമില്ല കേട്ടോ, അതൊന്ന് പരിശോധിക്കട്ടെ. അതൊരു കാര്യം. പിന്നെ ഈ Supplycoയുടെ കേസിൽ സംഭവിക്കുന്ന എന്താണ്?
അല്ല, അതിലെനിക്കൊരു വിയോജിപ്പുള്ളത് ശരിയാണ്. കേരളത്തിൽ ഇപ്പോ നമ്മൾ നാഷണൽ ശരാശരിയുടെ അത്രയും പണപ്പെരുപ്പമില്ല അല്ലെങ്കിൽ വിലക്കയറ്റമില്ല. പക്ഷെ കേരളമാണോ ഏറ്റവും കുറവ്, ഈ പറഞ്ഞതുപോലെ ഏറ്റവും കുറഞ്ഞ ഇൻഫ്ലേഷൻ ഉള്ള സംസ്ഥാനം കേരളമാണോ? അല്ല. അപ്പൊ ജനങ്ങളെ ഒരു തരത്തിലും തെറ്റിദ്ധരിക്കരുത്.
അല്ല അല്ല
അല്ല, പിന്നെ ഈ ഇൻഫ്ലേഷൻ കുറവ് എവിടെയാണെന്ന് പറയൂ താങ്കൾ.
Okay, Ministry of Statistics and Programme ഇംപ്ലി ഞാൻ എൻ്റെ കയ്യിൽ ആ റിപ്പോർട്ടുണ്ട്.
അതാണ് ഞാൻ അഭിലാഷിനോട് ചോദിച്ചത്. അതാണ് അത് സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
Ministry of Statistics and Programme Implementation inflation rates ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്
ആ
January
January based on C P I consumer price ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലുള്ള ഇൻഫ്ലേഷൻ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? രണ്ട് പോയിന്റ് ആറ് നാലേ ഉള്ളൂ ഗോവയിൽ. കേരളത്തിൽ നാല് പോയിന്റ് പൂജ്യം നാലുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ കൂടുതലാണ്.
നാല് പോയിൻറ്റ് ഒമ്പത്
തമിഴ്നാട്ടിൽ നാല് പോയിന്റ് എട്ട് രണ്ട് ഉണ്ട്. നോക്കൂ, വലിയ സംസ്ഥാനമായ മധ്യപ്രദേശിൽ മൂന്ന് പോയിന്റ് ഒൻപത് മൂന്നാണ്. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ കുറവുണ്ട്. സിക്കിമിൽ മൂന്ന് പോയിന്റ് നാലാണ്.
രണ്ട് പോയിൻറ്റ് ആറുണ്ട്.
രണ്ട് പോയിന്റ് ആറുള്ള ഒരു നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനമുണ്ട്. അപ്പോൾ കേരളമാണ് ഏറ്റവും കുറഞ്ഞ ഇൻഫ്ലേഷൻ ഉള്ള സംസ്ഥാനമെന്ന് പറയരുത്.
രണ്ട് പോയിന്റ് ആറ്.
ഇൻഫ്ലേഷൻ കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കേരളത്തെക്കാൾ കൂടിയ ഇൻഫ്ലേഷൻ ഗുജറാത്തിലും ഡൽഹിയിലും മഹാരാഷ്ട്രയിലും കർണാടകയിലും ഒക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
രാജസ്ഥാനിലും രാജസ്ഥാനിലും ഉണ്ട്.
ആ
അല്ല, നമ്മൾ ഇത്തരം ചർച്ചകളിൽ നമ്പർ വൺ ഏത് നമ്പർ ടു ഏതെന്നുള്ളതല്ലോ എടുക്കുക, ജനറലൈസ് ചെയ്തല്ലേ ഇത്തരം കാര്യങ്ങൾ സാധാരണ പറയാറുള്ളത് അഭിലാഷേ. ഒന്ന്. രണ്ടാമത്, പിന്നെ ഞാൻ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ തൊട്ട് മുമ്പത്തെ പാദം അതാണ് ഞാൻ ആധാരമാക്കി എടുത്തത്, ഡിസംബർ വരെയുള്ള കണക്ക്. അത് വെച്ചുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഈ ജനുവരി ഫെബ്രുവരി മാർച്ചിൻ്റെ കണക്ക് അബിൻവർക്ക് ചിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ജനുവരി ഫെബ്രുവരി മാർച്ചാണല്ലോ അവസാന പാദം എന്ന് പറയുന്നത്. അവസാന പാദത്തിൻ്റെ കണക്കല്ലല്ലോ ആദ്യം വരിക. അത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. അതിരിക്കട്ടെ, ഞാൻ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു വരികയാണല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു ഭാഗം. താങ്കൾ ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയായി വരുമ്പോൾ ഇത് മാർക്കറ്റ് ഇൻ്റർവെൻഷൻ എന്നുള്ളതാണല്ലോ Supplycoയെ സംബന്ധിച്ചുള്ളത്. ഇപ്പോൾ ശ്രീ ബഹുമാന്യ സുഹൃത്ത് ശ്രീ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് നാലായിരം കോടി രൂപയാണ് Supplycoയുടെ കടം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയല്ല, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ് കേട്ടോ. നിയമസഭയിൽ മന്ത്രി വെച്ച കണക്കാണ് ഇത്. ഇന്ന് ഇന്ന് മന്ത്രി നൽകിയ കണക്കാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ പിന്നെ ഉള്ള കടം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ അത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപയാണ്, ഒന്ന് ഒന്ന് ഏഴ് ഏഴ്. രണ്ടും കൂടെ ചേർത്താൽ ആയി ആകെ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് പിന്നെ ഇതിൻ്റെ ബാധ്യതയായിട്ട് നിൽക്കുന്നത് Supplycoയ്ക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടത്. ഇതിൻ്റെ അകത്തിന് അടുത്ത ചോദ്യം, ഇത് കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ളതാണോ? അല്ലേ അല്ല, അങ്ങനെ തർക്കവും വാദവുമില്ല. അത് കേന്ദ്ര സർക്കാരല്ലല്ലോ Supplycoയ്ക്ക് കൊടുക്കുന്നത്, ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ അല്ലേ നടക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ യൂണിയൻ ഗവൺമെൻറ് ഇടപെടലുള്ള ചില പ്രധാനപ്പെട്ട മേഖലകൾ നമുക്ക് ബാധ്യതയായി കിടക്കുന്നത് താങ്കൾ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്താൽ മതി, ഞാനപ്പോൾ പറയാം. ഏതായാലും ഈ ഈ ഈ സംഭവം എന്ന് പറയുന്ന ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപ ഉൾപ്പെടെ അതിപ്പോഴത്തെയാണ്, ഏഴ് വർഷത്തെയാണ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി ലഭിക്കാനുണ്ട്. ഇപ്പം സംഭവിച്ചിരിക്കുന്നത് എന്താണ്? സബ്സിഡി വിലകൾ ശാസ്ത്രീയമായും യുക്തിസഹമായും പരിഷ്കരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് എന്നാണ് പിന്നെ ഭക്ഷ്യ പൊതു പൊതുവിതരണ വകുപ്പ് മന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞത്. ഉടനെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു, അങ്ങനെയല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ സ്പീക്കർ പറഞ്ഞത് നമ്മൾ പലരും കണ്ടിരിക്കും, ചിലരെങ്കിലും കേട്ടിരിക്കുമല്ലോ. ഭക്ഷ്യമന്ത്രി പറയുന്നതാണ് ഞാൻ വീൽഡ് ചെയ്യുന്നത്. ഭക്ഷ്യമന്ത്രി പറഞ്ഞു ഇങ്ങനെയാണെന്ന് പറഞ്ഞു, അതിൻ്റെ അപ്പുറത്തേക്ക് താങ്കൾ പറയേണ്ടതില്ല എന്ന് പറഞ്ഞ സഭാനാഥൻ തന്നെ റൂളിങ് അപ്പോൾ നടത്തുന്നത് നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ എന്താണ് ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻപ്ലാൻ ഇക്കാര്യത്തിലുള്ളത്? അത് സബ്സിഡി വിലകൾ ശാസ്ത്രീയമായും യുക്തിസഹമായും പരിഷ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് മുമ്പേ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞു, ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് Supplycoയുടെ വിലകൾ പതിമൂന്ന് ഇനത്തിൻ്റെ വില കോൺസ്റ്റൻ്റായിട്ട് നിൽക്കും എന്ന് പറഞ്ഞു. അതാ പതിമൂന്ന് ഇനങ്ങളുടെ വില അഞ്ച് വർഷം മാത്രം കോൺസ്റ്റൻ്റായിട്ട് നിൽക്കുക അല്ലല്ലോ ചെയ്തത്, അതിനുശേഷവും നിന്നല്ലോ. പിന്നെ ഇപ്പോൾ പിന്നെ ഇടയ്ക്ക് കഴിഞ്ഞ ഒരു വർഷം ഇത് സാധനങ്ങൾ കിട്ടാതെ വന്നിട്ടുണ്ട്, ദൗർലഭ്യം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിന് ഗവൺമെൻറ് ഒരു ആക്ഷൻ പ്ലാനുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ക്രമാനുഗതമായി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്. അതിനെ പോസിറ്റീവായി എടുക്കുന്നതിന് പകരം പിന്നെ ഡിസ്ട്രക്റ്റീവായിട്ട് വിമർശിക്കാനും നമുക്ക് കഴിയും, കൺസ്ട്രക്റ്റീവായിട്ട് വിമർശിക്കാൻ കഴിയും.
ശരി
ഏത് വേണമെന്നുള്ളത് ചർച്ച ചെയ്യുന്നവരുടെ താല്പര്യം അനുസരിച്ചാണ് വരിക.
ശരി, ഓക്കെ, ശരി
ഞാൻ ഏതായാലും ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വിമർശനത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ശരി, ഓക്കെ, വ്യക്തം.